സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ് നമ്മളെ മുരാരി തന്ത്രിനെ. മനസ്സിലായിട്ടുണ്ടാവല്ലോ മുരാരി തന്ത്രി ആരാണെന്ന്. ഒരു ജ്യോതിഷം പറയുന്ന ആളാണ്. കണ്ടോക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് കേട്ടോ, കാണണേ.
നിങ്ങൾ എന്റെ ഓരോ യൂട്യൂബ് ഡെയിലുള്ള ലൈവും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്.
ബാധയൊഴിപ്പിക്കാനെത്തിയ 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ ജോത്സ്യനെ പോലീസ് പിടികൂടി.
മനസ്സിലായോ? നമ്മൾ ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന അത്ര സത്യസന്ധമായ കാര്യമാണ്. മുരാരി തന്ത്രി എന്ന് പേരില്ല രാജൻ ബാബുവാണ് അറസ്റ്റിലായത്. അയാളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മുണ്ടെല്ലാം ഉടുക്കുന്നത്, മുണ്ട് ഉടുക്കുന്നു. സംഭവം എന്തെന്നറിയോ? 16 വയസ്സുള്ള മോളെയും കൂട്ടിയിട്ട് ഒരമ്മ ഇയാളെ വസതിയിലേക്ക് പോയി ജ്യോതിഷം നോക്കാൻ വേണ്ടിയിട്ട്. ഈ മകൾക്ക് ബാധ ഉണ്ട് എന്ന് പറഞ്ഞ് അമ്മേനെ പുറത്തിരുത്തി മകളെ തനിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി. മനസ്സിലായ? ഇതാണ് സംഭവം. നമ്മള് മകളെ ഒരാളെ ഏൽപ്പിക്കുന്ന സമയത്ത് ഈ അമ്മ ചിന്തിക്കണം സേഫ് ആണോന്ന്. ഒരു കാലത്ത് നമ്മൾ ഇതിലൊന്നും വിശ്വസിക്കാൻ പാടില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് ഇയാളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു മതത്തിന്റെ പേര് പറഞ്ഞ്, ഒരു ജാതിയുടെ പേര് പറഞ്ഞ് ഒരാൾക്കും ഇയാളെ തൊടാൻ പറ്റില്ല എന്നുള്ള വിശ്വാസമാണ് ഇയാളൊക്കെ ഈ ഒരു നിലയിലെത്തിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള മാരെ പറയുന്നില്ല ഞാൻ, വീണ്ടും വീണ്ടും വെച്ച് പൊറുപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇല്ലാതാക്കണം ശരിക്കും. ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഒരിക്കലും ഒരാളെയും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല. പക്ഷെ ഇതുപോലുള്ള സംഭവങ്ങൾ കാണുമ്പോല്ലേ നമുക്ക് അനിയത്തിമാരില്ലേ, നമുക്ക് പെങ്ങന്മാരില്ലേ, നമുക്ക് ഫാമിലി ഇല്ലേ, എന്ത് വിശ്വസിക്കണേ നമ്മൾ? ഇക്കാലത്ത് ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇപ്പൊ. ഇതാണ് സംഭവം. ഇതുപോലെ ഇവരെ റീൽസ് എല്ലാം നിങ്ങൾ കണ്ടേനെ ഇൻസ്റ്റാഗ്രാമിൽ മോട്ടിവേഷനും പല പല റീൽസും ഉണ്ട് ഇവരെ. ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, ഇവര് വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇപ്പൊ ഓരോരോ വീഡിയോ വരുന്ന സമയത്തും ഓരോരോ ന്യൂസ് കേൾക്കുന്ന സമയത്താണ് നമുക്ക് ഇതിനെ കുറിച്ചിട്ടെല്ലാം നമ്മൾ ബോധവന്മാരാകുന്നത് ശരിക്കും പറഞ്ഞാല്, അല്ലേ?
തുടക്കത്തിലൊന്നു ചിരിച്ചു, ഒടുക്കത്തിലെന്നെ ചതിച്ചു, തിടുക്കത്തിലോടിയ പെണ്ണല്ലേ.
തുടക്കങ്ങളന്നു മരിച്ചില്ലേ? നീ തരുവേദന എന്നിട നെഞ്ചിനെ മുറിച്ചില്ലേ?
ഏതാ വീഡിയോ ഇയാളെല്ലാം?
നീയൊരു ദേവത എന്ന്
പല പല വീഡിയോസ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഇത് ഇങ്ങനത്തെ ന്യൂസും. അപ്പം എത്ര പെൺകുട്ടികൾ സേഫ് ആണ് ഇവിടെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ചിലപ്പോൾ പല പല പെൺകുട്ടികളെയും ചിലപ്പോൾ ഇയാൾ ഇതുപോലെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അതൊന്നും പുറത്ത് വരുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കാം. നമ്മൾ ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല. മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യുന്ന ഇതുപോലത്തെ സംഭവം നമ്മൾ നിർത്തിവെക്കാം. നമ്മൾ സേഫ് അല്ലേ ഇവിടെ? എപ്പോഴും നമ്മൾ ഓർത്തു വെക്കാം. അത്ര നിങ്ങൾക്ക് പറയാനുള്ളൂ നിങ്ങളോട്.